നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം മൂന്നാം തീയതി ബുധനാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിച്ചിരിക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. തിരഞ്ഞെടുപ്പുകൾ അടുത്തതോടെ ജനപിന്തുണ വർദ്ധിപ്പിക്കാനുള്ള നടപടികൾക്കൊരുങ്ങി സർക്കാർ. ക്ഷേമ പെൻഷൻ കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുൻപ് നൂറ് രൂപ വർദ്ധിപ്പിച്ച് ആയിരത്തി എഴുന്നൂറ് രൂപ ആക്കാനാണ് ശുപാർശ. ഒക്ടോബറിൽ തന്നെ തുക കൂട്ടിയേക്കും. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായിരിക്കും വീണ്ടും നൂറ് രൂപയുടെ വർധനവ് ഉണ്ടാവുക. നടപ്പ് സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ഡി എ കൂടി നൽകാനും ആലോചനയുണ്ട്. സർക്കാർ കാലാവധി കഴിയും മുൻപ് ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അനുകൂല നിലപാടുണ്ടാക്കാൻ ഇടയാക്കുമെന്നും ധനവകുപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തി മൂന്നാം ഭരണത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ലക്ഷ്യം. ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം. നിലവിലെ ധനസ്ഥിതിയിൽ വലിയൊരു വർധനവ് സാധ്യമല്ലെന്നാണ് ധനവകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നത്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, കെ സ്റ്റോർ ആക്കുന്ന റേഷൻ കടകളിൽ ഇനി മുതൽ പാസ്പോർട്ടിന്റെ അപേക്ഷയും അക്ഷയ സെന്ററുകൾ വഴിയുള്ള സേവനങ്ങളും ലഭിക്കുമെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി G R Anil. Manjadimoodu K store ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗ്രാമപ്രദേശത്ത് വസിക്കുന്ന സാധാരണക്കാർക്ക് അവശ്യ സേവനങ്ങൾക്ക് വേണ്ടി പട്ടണങ്ങളിലേക്കുള്ള ദീർഘദൂര യാത്രകൾ ഒഴിവാക്കാൻ ഇതുവഴി സാധിക്കും. നിലവിൽ രണ്ടായിരത്തി മുന്നൂറിലധികം കടകൾ കേരളത്തിൽ കെ സ്റ്റോർ ആയി. ഓണം കഴിയുമ്പോൾ പതിനാലായിരത്തോളം റേഷൻ കടകളും കെ സ്റ്റോർ ആക്കുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി വ്യക്തമാക്കി. ആധാർ സേവനങ്ങൾ, പെൻഷൻ സേവനങ്ങൾ, ഇൻഷുറൻസ് സേവനങ്ങൾ, ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങിയ സി എസ് സി സേവനങ്ങളെല്ലാം ഇനി കെ സ്റ്റോർ വഴി ലഭ്യമാക്കും. ആധുനിക സൗകര്യങ്ങൾ ലഭ്യമല്ലാത്ത ഗ്രാമങ്ങളിലടക്കം റേഷൻ കടകൾ കെ സ്റ്റോർ ആക്കുന്നത് വഴി മൂല്യവർദ്ധിത സേവനങ്ങളും ഉൽപ്പന്നങ്ങളും നൽകാനുതകും വിധം കേരളത്തിലെ ഭക്ഷ്യ പൊതുവിതരണ ശൃംഖല കൂടുതൽ ശക്തമാകും. ബാങ്കിംഗ് സേവനങ്ങൾ ലഭ്യമല്ലാത്ത ഗ്രാമപ്രദേശങ്ങളിൽ കെ സ്റ്റോർ വലിയ ചലനം സൃഷ്ടിക്കും. പതിനായിരം രൂപ വരെയുള്ള ബാങ്കിംഗ് സേവനങ്ങൾ കെ സ്റ്റോർ വഴി നടത്താൻ സാധിക്കും. അഞ്ച് കിലോയുടെ ചോട്ടു ഗ്യാസ് സിലിണ്ടറും മിൽമ ഉൽപ്പന്നങ്ങളും കെ സ്റ്റോർ വഴി ലഭിക്കും. അടുത്തതായി എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, ഓണത്തിന് മുൻപായി പ്രഖ്യാപിക്കപ്പെട്ട ധനസഹായങ്ങളുടെ വിതരണം, അതുപോലെ തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ, സപ്ലൈകോ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെയൊക്കെ വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഓണത്തിന് മുൻപായി തന്നെ അവ കൈപ്പറ്റുവാൻ എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിച്ചിരിക്കണം. റേഷൻ കടകൾ വഴി സൗജന്യ ഭക്ഷ്യക്കിറ്റ് എ വൈ റേഷൻ കാർഡിനും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും ലഭിക്കും. ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾ തീർച്ചയായും അവരുടെ ആനുകൂല്യം കൈപ്പറ്റുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. കൂടാതെ സ്പെഷ്യൽ അരിയുടെ വിതരണവും ഇതോടൊപ്പം തന്നെ നടക്കുന്നുണ്ട്.
സപ്ലൈകോയിലാണെങ്കിൽ മൂന്ന് തരത്തിലുള്ള ഭക്ഷ്യക്കിറ്റിന്റെ വിതരണം നടക്കുന്നുണ്ട്. ഈ ഒരു ഭക്ഷ്യക്കിറ്റ് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടി സ്പോൺസർ ചെയ്യുവാനുള്ള സൗകര്യവും ലഭ്യമാണ്. സബ്സിഡി ഉൽപ്പന്നങ്ങളാണ് ഈ ഒരു ഭക്ഷ്യക്കിറ്റിലൂടെ ലഭിക്കുക. അതോടൊപ്പം തന്നെ ഹാപ്പി അവർ സംവിധാനത്തിലൂടെ പൊതുവിപണിയേക്കാൾ വില കുറച്ച് നിങ്ങൾക്ക് ഈ ഒരു ഹാപ്പി അവർ സമയങ്ങളിൽ സബ്സിഡി ലഭിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വാങ്ങുവാനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ വിതരണവും ഇതോടൊപ്പം തന്നെ നടക്കുന്നുണ്ട്. ഓണത്തിന് മുൻപായി തന്നെ കൈകളിൽ ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്കും ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഓണ സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിച്ച് ഇത്തവണ ആയിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ഓണ സമ്മാനമായി ലഭിക്കുക. അയ്യങ്കാളി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ് ദിവസമെങ്കിലും തൊഴിലെടുത്ത ആറായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് തൊഴിലാളികൾക്കാണ് ഈ ഒരു ബത്ത ലഭിക്കുക. ഇതിനായി അറുപത്തിമൂന്ന് പോയിന്റ് അറുപത്തിയെട്ട് ലക്ഷം രൂപ അനുവദിച്ചു. അങ്കണവാടി, ബാലവാടി ഹെൽപ്പർ, ആയമാർ എന്നിവർക്കും ആയിരത്തി നാനൂറ്റി അൻപത് രൂപ വീതം ലഭിക്കും. പ്രീ പ്രൈമറി അധ്യാപകർ, ആയമാർ എന്നിവർക്ക് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് ലഭിക്കുക. വിദ്യാലയങ്ങളിലെ ഉച്ചഭക്ഷണ തൊഴിലാളികൾക്ക് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയും ലഭിക്കും. ഉത്സവ ബത്ത പ്രേരകന്മാർ, അസിസ്റ്റന്റ് പ്രേരകന്മാർ എന്നിവർക്ക് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും ഈ ഒരു ഉത്സവത്തോടനുബന്ധിച്ച് ലഭ്യമാകുന്നതാണ്. ഇത്തവണ സർക്കാർ ഉദ്യോഗസ്ഥർക്കും അവരുടെ ബോണസ് അഞ്ഞൂറ് രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ബോണസായി സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുക. ബോണസിന് അർഹത ഇല്ലാത്തവർക്കുള്ള പ്രത്യേക ഉത്സവബത്ത രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയിൽ നിന്നും മൂവായിരം രൂപയായി ഉയർത്തി നൽകുമെന്നും ധനകാര്യമന്ത്രിയുടെ അറിയിപ്പ് വന്നിട്ടുണ്ട്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പ്രകാരം വിരമിച്ച പെൻഷൻകാർക്കും പ്രത്യേക ഉത്സവബത്ത ലഭിക്കും. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ജീവനക്കാർക്കും ഓണം അഡ്വാൻസായി ഇരുപതിനായിരം രൂപയാണ് ഇത്തവണ അനുവദിച്ചിട്ടുള്ളത്. പതിമൂന്ന് ലക്ഷത്തിലധികം വരുന്ന ജീവനക്കാരിലേക്കും തൊഴിലാളികളിലേക്കുമാണ് ഈ ഒരു ഓണം പ്രമാണിച്ചുള്ള പ്രത്യേക സഹായം എത്തിക്കുന്നത്. പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.